മഹാരാഷ്ട്ര രാഷ്ട്രീയം എന്ന ഒരു നിർണായക ഘട്ടത്തിലൂടെയാണ് കടന്നുപോകുന്നത്. കഴിഞ്ഞ 2 വർഷത്തിനിടെ സംഭവിച്ച രാഷ്ട്രീയ മാറ്റങ്ങൾ, പ്രത്യേകിച്ചും ശിവസേനയിലെ പിളർപ്പ്, സംസ്ഥാനത്തിന്റെ രാഷ്ട്രീയ ഭൂപടം പൂർണ്ണമായും മാറ്റിമറിച്ചു. ഏകനാഥ് ഷിൻഡെയുടെ നേതൃത്വത്തിൽ പാർട്ടി പിളർന്ന് BJPയുമായി സഖ്യമുണ്ടാക്കി സർക്കാർ രൂപീകരിച്ചതോടെ ശിവസേനയുടെ ഭരണം അവസാനിക്കുകയും ഉദ്ധവ് താക്കറെയുടെ നേതൃത്വത്തിലുള്ള വിഭാഗം പ്രതിപക്ഷത്തേക്ക് മാറുകയും ചെയ്തു. ഈ രാഷ്ട്രീയ നാടകങ്ങൾക്ക് ശേഷം മഹാരാഷ്ട്രയിൽ നടക്കാനിരിക്കുന്ന തദ്ദേശ സ്വയംഭരണ തിരഞ്ഞെടുപ്പ് ശിവസേന എന്നറിയപ്പെടുന്ന ഉദ്ധവ് താക്കറെ വിഭാഗത്തിന് ഒരു അഗ്നിപരീക്ഷയാണ്. ഇത് വെറും തിരഞ്ഞെടുപ്പ് വിജയം മാത്രമല്ല, മറിച്ച് പാർട്ടിക്ക് നഷ്ടപ്പെട്ട ശക്തിയും വിശ്വാസ്യതയും തിരികെ പിടിക്കാനുള്ള ഒരു പോരാട്ടമാണ്. ഈ പ്രതിസന്ധി ഘട്ടത്തിൽ പാർട്ടി പ്രവർത്തകരുടെ ആത്മവിശ്വാസം വീണ്ടെടുക്കാനും അവരെ തിരഞ്ഞെടുപ്പിനായി സജ്ജരാക്കാനും ഉദ്ധവ് താക്കറെ നടത്തുന്ന ശ്രമങ്ങൾ ഏറെ ശ്രദ്ധേയമാണ്. മുംബൈയിൽ നടന്ന പാർട്ടി ഭാരവാഹികളുടെയും ബ്രാഞ്ച് മേധാവികളുടെയും യോഗത്തിൽ അദ്ദേഹം നടത്തിയ പ്രസംഗം ഈ പോരാട്ടത്തിന്റെ തീവ്രത വ്യക്തമാക്കുന്നുമുണ്ട്. ഉദ്ധവ് താക്കറെ ഈ തിരഞ്ഞെടുപ്പിനെ ഒരു സാധാരണ പോരാട്ടമായി കാണുന്നില്ല. ഓരോ തിരഞ്ഞെടുപ്പും പാർട്ടിയുടെ ശക്തിയും അതിജീവന ശേഷിയും പരീക്ഷിക്കുന്ന Acid Test ആണെന്നാണ് അദ്ദേഹം വിശേഷിപ്പിച്ചത്. 2022 പിളർപ്പിന് ശേഷം പാർട്ടി നേരിടുന്ന ആദ്യത്തെ വലിയ തിരഞ്ഞെടുപ്പാണ് ഇത്. ഭൂരിഭാഗം കോർപ്പറേറ്റർമാരും MLA-മാരും ഏകനാഥ് ഷിൻഡെയുടെ പക്ഷത്തേക്ക് പോയത് ശിവസേനയ്ക്ക് വലിയ തിരിച്ചടിയാണ്. പഴയ പാർട്ടി ഘടനയും താഴെത്തട്ടിലുള്ള പ്രവർത്തന ശൃംഖലയും താറുമാറായ ഈ സാഹചര്യത്തിൽ ജനപിന്തുണ നിലനിർത്തുക എന്നത് അവർക്കൊരു വലിയ വെല്ലുവിളിയുമാണ്. എന്നിരുന്നാലും താക്കറെയുടെ വാക്കുകളിൽ ആത്മവിശ്വാസം നിറഞ്ഞു നിന്നു. പാർട്ടിക്ക് 20 വർഷത്തിലേറെയായി മുംബൈ മുനിസിപ്പൽ കോർപ്പറേഷനിൽ ആധിപത്യം നിലനിർത്താൻ സാധിച്ചത് താഴെത്തട്ടിലുള്ള പ്രവർത്തകരുടെ കഠിനാധ്വാനം മൂലമാണെന്ന് അദ്ദേഹം ഓർമ്മിപ്പിച്ചു. 1997 തന്റെ നേതൃത്വത്തിൽ മുനിസിപ്പൽ തിരഞ്ഞെടുപ്പുകളിൽ മത്സരിച്ചു തുടങ്ങിയത് മുതൽ ഓരോ തിരഞ്ഞെടുപ്പും അതിജീവനത്തിന്റെ പരീക്ഷണങ്ങളായിരുന്നെന്നും അദ്ദേഹം പറഞ്ഞു. എന്നിട്ടും ഓരോ തവണയും പ്രവർത്തകരുടെ കഠിനാധ്വാനം കാരണം വിജയിക്കാൻ സാധിച്ചുവെന്നും 103 സീറ്റുകൾ നേടി പാർട്ടി വിജയിച്ചതും താഴെത്തട്ടിലുള്ള പ്രവർത്തകരുടെ അധ്വാനം കൊണ്ടാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഈ ചരിത്രപരമായ വിജയം ആവർത്തിക്കാൻ തങ്ങൾക്ക് സാധിക്കുമെന്ന ആത്മവിശ്വാസം പ്രവർത്തകരിൽ നിറയ്ക്കാൻ അദ്ദേഹം ശ്രമിച്ചു. പാർട്ടി വിട്ടുപോയ വിമതരോട് ഉദ്ധവ് താക്കറെ കടുത്ത നിലപാടാണ് സ്വീകരിച്ചത്. പല വിമതരും ഇപ്പോൾ തങ്ങൾക്ക് പുതിയ രാഷ്ട്രീയ ഭവനത്തിൽ സ്ഥാനമില്ലെന്ന് പറഞ്ഞ് തിരികെ വരാൻ ശ്രമിക്കുന്നതായി അദ്ദേഹം വെളിപ്പെടുത്തി. ഇത് രാഷ്ട്രീയത്തിലെ അവസരവാദികളുടെ നയങ്ങളെ തുറന്നു കാട്ടുന്നുണ്ട്. അധികാരവും സ്ഥാനമാനങ്ങളും ലക്ഷ്യമാക്കി പാർട്ടി വിട്ടുപോയ ഇവർക്ക് പഴയ പ്രതാപം തിരികെ പിടിക്കാൻ സാധിക്കില്ലെന്ന് അദ്ദേഹം വ്യക്തമാക്കി. അത്തരം ആളുകളെ ഇനി എളുപ്പത്തിൽ പാർട്ടിയിലേക്ക് തിരികെ പ്രവേശിപ്പിക്കില്ലെന്നും താക്കറെ ഉറപ്പിച്ചു പറഞ്ഞു. അവരുടെ സ്ഥാനങ്ങൾ ഇപ്പോൾ വിശ്വസ്തരായ ശിവസൈനികർ ഏറ്റെടുത്തിരിക്കുന്നു. അവർക്കിനി ടിക്കറ്റുകൾ ലഭ്യമല്ല. അവർ തിരികെ വരണമെങ്കിൽ നിങ്ങളുടെ സമ്മതത്തോടെ മാത്രമായിരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. വിമതരുടെ ഭാവി പാർട്ടിയുടെ അടിസ്ഥാന പ്രവർത്തകരുടെ കയ്യിലാണെന്ന് പറഞ്ഞുകൊണ്ട് വിശ്വസ്തരായ അണികൾക്ക് താക്കറെ വലിയ പ്രാധാന്യം നൽകി.
ഈ പ്രസ്താവന രണ്ട് കാര്യങ്ങൾ വ്യക്തമാക്കുന്നുണ്ട്. ഒന്ന്, പാർട്ടി വിട്ടുപോയവരോടുള്ള താക്കറെയുടെ നിലപാട് കടുപ്പമുള്ളതാണെന്ന്. രണ്ടാമത്തത്, പുതിയ നേതൃത്വത്തിനും പാർട്ടി ഘടനയ്ക്കും അദ്ദേഹം പ്രാധാന്യം നൽകുന്നുവെന്നതാണ്. ഈ നീക്കം വിമതർക്കൊരു താക്കീത് മാത്രമല്ല, മറിച്ച് പ്രതിസന്ധിയിലും കൂടെ നിന്ന വിശ്വസ്തരായ അണികൾക്കുള്ള അംഗീകാരം കൂടിയാണ്. ഒരു തെരഞ്ഞെടുപ്പ് വിജയിക്കാൻ വെറും വൈകാരിക പ്രസംഗങ്ങൾ മാത്രം പോരാ. Uddhav Thackeray ഈ യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞുകൊണ്ടാണ് പ്രവർത്തകർക്ക് നിർദ്ദേശങ്ങൾ നൽകിയത്. ശിവസേനയുടെ ഭരണകാലത്ത് നടന്ന വികസന പ്രവർത്തനങ്ങളെക്കുറിച്ച് ജനങ്ങളോട് സംസാരിക്കാനും പൗരന്മാർക്ക് പ്രാധാന്യമുള്ള പ്രാദേശിക വിഷയങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനും അദ്ദേഹം അഭ്യർത്ഥിച്ചു. ആത്മവിശ്വാസത്തോടെ ജനങ്ങളിലേക്ക് പോകുക, ഞങ്ങൾ എന്താണ് ചെയ്തതെന്നും അത് അവരുടെ ജീവിതത്തെ എങ്ങനെ മാറ്റിമറിച്ചുവെന്നും അവരോട് പറയുക, അതാണ് ഞങ്ങളുടെ ശക്തിയെന്നും അദ്ദേഹം പറഞ്ഞു. പാർട്ടി പിളർന്നതുകൊണ്ടോ തനിക്ക് അധികാരമില്ലാത്തതുകൊണ്ടോ പ്രവർത്തകർക്ക് ആത്മവിശ്വാസം നഷ്ടപ്പെടരുതെന്ന് താക്കറെ ഓർമ്മിപ്പിക്കുകയും ചെയ്തു. ജനങ്ങളോടുള്ള പ്രതിബദ്ധതയും അവർക്കായി ചെയ്ത കാര്യങ്ങളും ഓർമ്മിപ്പിച്ചുകൊണ്ട് ഈ തിരഞ്ഞെടുപ്പിനെ ഒരു സാധാരണ രാഷ്ട്രീയ പോരാട്ടമായി കാണാതെ മറിച്ച് ജനങ്ങളെ സേവിക്കാനുള്ള അവസരമായി കാണണമെന്ന് അദ്ദേഹം അവരെ ഉണർത്തി. വീടുതോറുമുള്ള പ്രചാരണം ഉടൻ ആരംഭിക്കാനും വോട്ടർമാരുമായുള്ള ബന്ധം ശക്തിപ്പെടുത്താനും അദ്ദേഹം ആവശ്യപ്പെട്ടു. ഇത് കേവലം തിരഞ്ഞെടുപ്പ് തന്ത്രം മാത്രമല്ല, മറിച്ച് അടിത്തട്ടിലുള്ള പാർട്ടി ഘടനയെ ശക്തിപ്പെടുത്താനുള്ള ഒരു ശ്രമം കൂടിയാണ്. ഈ തെരഞ്ഞെടുപ്പ് താക്കറെയെ സംബന്ധിച്ചിടത്തോളം വ്യക്തിപരമായ ഒരു പോരാട്ടം കൂടിയാണ്. ഭരണകക്ഷിയായ മഹായുതി സർക്കാർ തന്നെ വ്യക്തിപരമായി ലക്ഷ്യമിടുകയാണെന്നും അദ്ദേഹം ആരോപിച്ചു. അവർ കോൺഗ്രസിനെയോ NCPയെയോ ആക്രമിക്കുന്നില്ല, അവരുടെ ഏക ലക്ഷ്യം Uddhav Thackeray മാത്രമാണെന്നും അദ്ദേഹം പറഞ്ഞു. ഈ പ്രസ്താവനയിലൂടെ ഈ തിരഞ്ഞെടുപ്പ് വെറും സീറ്റുകൾക്ക് വേണ്ടിയുള്ള പോരാട്ടമല്ല, മറിച്ച് തന്റെയും പാർട്ടിയുടെയും വ്യക്തിത്വത്തിനും വിശ്വാസ്യതയ്ക്കും വേണ്ടിയുള്ള പോരാട്ടമാണെന്ന് അദ്ദേഹം അടിവരയിടുന്നുണ്ട്. രാഷ്ട്രീയപരമായ ആക്രമണങ്ങളെ നേരിടാൻ പ്രവർത്തകരെ സജ്ജമാക്കാൻ ഈ പ്രസ്താവന സഹായിക്കും. ഉദ്ധവ് താക്കറെയുടെ വാക്കുകൾ തന്നെയും പാർട്ടിയെയും ഇല്ലാതാക്കാനുള്ള ഒരു ശ്രമമാണെന്നും മഹായുതി സർക്കാർ നടത്തുന്നതെന്ന പ്രതീതി സൃഷ്ടിക്കുകയും അത് പ്രവർത്തകർക്ക് കൂടുതൽ ഊർജം നൽകുകയും ചെയ്യും. ശിവസേന വലിയ വെല്ലുവിളിയാണ് നേരിടുന്നത്. പാർട്ടി പിളർന്ന ശേഷം മിക്ക കോർപ്പറേറ്റർമാരും ഏകനാഥ് ഷിൻഡെയുടെ പക്ഷത്തേക്ക് പോയതിനാൽ താഴെത്തട്ടിലുള്ള സംഘടനാ സംവിധാനം ദുർബലമായിരിക്കാം. കൂടാതെ ഷിൻഡെയുടെ നേതൃത്വത്തിലുള്ള ശിവസേനയും BJPയും ചേർന്നുള്ള ശക്തമായ സഖ്യത്തെയാണ് അവർക്ക് നേരിടേണ്ടി വരുന്നത്. എന്നിരുന്നാലും താക്കറെയുടെ ആത്മവിശ്വാസം അദ്ദേഹത്തിന്റെ പ്രവർത്തകർക്ക് പ്രതീക്ഷ നൽകുന്നുണ്ട്. ഈ തിരഞ്ഞെടുപ്പ് മഹാരാഷ്ട്ര രാഷ്ട്രീയത്തിൽ പുതിയ വഴിത്തിരിവുകൾ സൃഷ്ടിക്കാൻ സാധ്യതയുണ്ട്. ഉദ്ധവ് താക്കറെയുടെ പ്രസംഗം ഒരു പുനർജന്മം ലക്ഷ്യമിട്ടുള്ള പോരാട്ടത്തിന്റെ തുടക്കമാണ്. ഇത് വെറും തിരഞ്ഞെടുപ്പ് വിജയം മാത്രമല്ല, മറിച്ചൊരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ വിശ്വാസ്യതയും നിലനിൽപ്പും ഉറപ്പിക്കുന്നതിനുള്ള ഒരു പോരാട്ടം കൂടിയാണ്. വരും ദിവസങ്ങളിൽ മുംബൈയുടെ തെരുവ് വീഥികൾ ഈ പോരാട്ടത്തിന്റെ തീക്ഷ്ണതയ്ക്ക് സാക്ഷ്യം വഹിക്കും.